ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വാണിയമ്പലം റെയിൽവേ മേൽപ്പാത അടിയന്തിരമായി പൂർത്തിയാക്കണമെന്ന് പ്രിയങ്ക ഗാന്ധി എം പി. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ റെയിൽവേയുമായി ബന്ധപ്പെട്ട വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന അവലോകന യോഗത്തിലാണ് പ്രിയങ്ക ഗാന്ധി റെയിൽവേക്ക് നിർദ്ദേശം നൽകിയത്.
അതൊക്കെ എങ്ങോട്ടേക്ക് പോകുന്നു?
വാണിയമ്പലം റെയിൽവേ മേൽപ്പാലത്തിന്റെ ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് വ്യക്തതയ്ക്കായി തിരികെ നൽകിയെന്നും ഡ്രോയിംഗ് അന്തിമമാക്കുന്നതിലുള്ള കാലതാമസമാണ് പദ്ധതി വൈകുന്നതിന് കാരണമെന്നും റെയിൽവേ അധികൃതർ യോഗത്തിൽ പറഞ്ഞു. ദിവസവും പതിനാല് തവണയോളം ഗേറ്റ് അടച്ചിടുന്നത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും ഡ്രോയിംഗ് അന്തിമമാക്കുന്നതിന് സമയപരിധി തീരുമാനിക്കണമെന്നും പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു.
Many representations that have been coming to me over the last few months regarding smaller and larger issues to do with the railways. So I thought we should have a meeting and go over all of them one by one. So whether it is small stoppages or improvement and upgradation of facilities at different railway stations, we've discussed everything. I've asked where I could can help to put pressure on my part, if I can write to the relevant ministries, whether central government or state government, and move things forward. So we've discussed all that, and I hope that together we'll be able to work in a way that will be helpful for the people of the constituency. Thank you.
Rahul Gandhi M പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ച തുവൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം ഷെൽട്ടർ നിർമ്മാണത്തിന്റെ പ്രവൃത്തി എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്ന് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. പ്രവൃത്തിയുടെ ടെൻഡർ നടപടി പൂർത്തീകരിച്ചു വരുന്നതായി ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാതയുടെ വിശദ പദ്ധതി റിപ്പോർട്ട് എത്രയും വേഗം സമർപ്പിക്കണമെന്നും യോഗത്തിൽ അവർ നിർദ്ദേശം നൽകി. നിലമ്പൂർ അടിപ്പാതയുടെ ഗിർഡർ ലോഞ്ചിങ്ങും പ്രാരംഭ യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗും പൂർത്തിയായി. മഴക്കാലം വരുന്നത് കണക്കാക്കി സമയബന്ധിതമായി പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നതിനുള്ള നടപടികൾ വേണമെന്ന് പ്രിയങ്ക ഗാന്ധി നിർദ്ദേശിച്ചു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണത്തിൽ പ്രധാന കവാടത്തിൽ തടസ്സമുണ്ടാകുന്ന സാഹചര്യം രൂപരേഖയിൽ ഉണ്ടെന്നും അത് പരിശോധിക്കണമെന്നും അവർ പറഞ്ഞു. പ്ലാറ്റ്ഫോമിൽ നിലവിലുള്ള കോച്ചുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് റെയിൽവേ ബോർഡിന് നിർദ്ദേശം സമർപ്പിക്കണമെന്നും പ്രിയങ്ക ഗാന്ധി എം പി ആവശ്യപ്പെട്ടു. ശൗചാലയങ്ങൾ ഉൾപ്പെടെയുള്ള കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ രൂപരേഖയിൽ ശ്രമിക്കണമെന്നും പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. മേലാറ്റൂർ, കുലുക്കല്ലൂർ എന്നീ ക്രോസിംഗ് സ്റ്റേഷനുകളിലെ സിഗ്നലിംഗ് പ്രവൃത്തികളും സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് പ്രിയങ്ക ഗാന്ധി യോഗത്തിൽ പറഞ്ഞു. മെമു ട്രെയിൻ നിലമ്പൂർ വരെ നീട്ടുന്നതും നിലമ്പൂർ കോട്ടയം ട്രെയിൻ കൊല്ലം വരെ നീട്ടുന്നതും തുവൂർ, മേലാറ്റൂർ, ചെറുകര സ്റ്റോപ്പുകൾ അനുവദിക്കുന്നതും പ്രിയങ്ക ഗാന്ധി ഉന്നയിച്ചു. ജനങ്ങളിൽ നിന്നു ലഭിച്ച നിരവധി നിവേദനങ്ങളിൽ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ പ്രിയങ്ക ഗാന്ധി എം പി യോഗത്തിൽ ഉന്നയിച്ചു. യോഗത്തിൽ A P Anilkumar M L A, Palakkad divisional additional railway manager M Jayakrishnan, ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Wandoor block panchayat president V K Haskar Amayur, Pushpavalli, Nilambur നഗരസഭാ chairman Mattummal Saleem, Wandoor panchayat president V M Seena, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, railway D E N east Ansool Bharati, Gopu Unnithan, Barjas Muhammad, A C M Pramod തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven triple nine five nine six one nine zero four.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.